ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഇന്ന് ഫെബ്രുവരി പതിനാറ്, ഫെബ്രുവരി പതിനാറിൻ്റെ ഈ വെള്ളിയാഴ്ചയുടെ സായാഹ്നത്തിലാണ് ഇത് നിങ്ങളിലേക്ക് എത്തുന്നത്. സായാഹ്നങ്ങളിൽ എത്തുന്നതിൻ്റെ കാരണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോമ്പ് കാലത്ത് കുറച്ചുകൂടെ സമയം നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്, എന്നാലും കുറച്ചുകൂടെ സമയം പ്രാർത്ഥനയ്ക്കും വചനശ്രവണത്തിനും വീട്ടുകാരൊരുമിച്ചിരുന്ന് ബൈബിള് പറയുന്നതിനുമൊക്കെ മാറ്റിവെക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെറുതെ ചിന്തിക്കുകയും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ വാങ്ങിക്കുകയും ഒക്കെ ചെയ്യണം. ഇന്ന് ഇന്നത്തെ ഈ ഗോൽഗോഥായിൽ നമ്മൾ ചിന്തിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ കായേൻ്റെയും ആബേലിൻ്റെയും ബലിയാണ്. നമുക്കൊത്തിരി ഇങ്ങനെ എന്താ പറയേണ്ടത്, അതിനെക്കുറിച്ച് ഇങ്ങനെ ചെറുപ്പം തൊട്ടേ വായിച്ച ചിത്രകഥകളിൽ നിന്നും സൺഡേ സ്കൂളിൽ കേട്ട കഥകളിൽ നിന്നുമൊക്കെ കായേൻ്റെയും ആബേലിൻ്റെയും ബലിയെക്കുറിച്ചൊരു ഇമേജ് നമ്മുടെ തലയിൽ കിടപ്പുണ്ട്. നമ്മുടെ മനസ്സിൽ കിടക്കുന്നത് ഈ ആബേല് നല്ല മുന്തിയ ഒരു ആട്ടിൻകുട്ടിയുടെ കടിഞ്ഞൂൽ ആടിൻ്റെ ഏറ്റവും ശ്രേഷ്ഠ ഭാഗങ്ങളൊക്കെ ബലിയർപ്പിച്ചു. കായേൻ അവനെന്തോ ചീഞ്ഞ പച്ചക്കറി കൊണ്ടുപോയി ബലിയർപ്പിച്ചു എന്നൊക്കെയുള്ളൊരു ഇമേജാണ് നമ്മുടെ തലയിൽ കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനൊന്നും ബൈബിളിൽ കിടപ്പില്ല. ബൈബിളിൽ കിടക്കുന്ന കാര്യം ഞാൻ നിങ്ങളത് വായിച്ച് കേൾപ്പിക്കാം, എൻ്റെ കൂടെ തന്നെ വരിക. ഒരിക്കൽ കായേൻ തൻ്റെ വിളവിൽ ഒരു ഭാഗം കർത്താവിന് സമർപ്പിച്ചു. ഇത്രയാണ് കായേൻ്റെ ബലിയർപ്പണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കൽ കായേൻ തൻ്റെ തൻ്റെ വിളവിൽ ഒരു ഭാഗം കർത്താവിന് സമർപ്പിച്ചു. ആബേൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടത്തേക്ക് കാഴ്ചവെച്ചു. ആബേലിലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ കാരണം പറഞ്ഞിട്ടില്ല, എന്തുകൊണ്ടാണ് കായേൻ്റെ ബലിയിൽ പ്രസാദിക്കാത്ത ദൈവം കായേൻ്റെ ബലിയിൽ പ്രസാദിച്ചില്ല എന്ന് നേരെ പറഞ്ഞിട്ടില്ല. ആബേലിൻ്റെ ബലിയിൽ പ്രസാദിച്ചു എന്നാണ്. ആ ഉണ്ടോ ഉണ്ട് കേട്ടോ. എന്നാൽ കായേനിലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. അതിൻ്റെ കാരണം അങ്ങോട്ട് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ കായേൻ്റെ റിയാക്ഷൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കായേനെ അത്യധികം കോപിപ്പിച്ചു, അവൻ്റെ മുഖം കറുത്തു. കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം പടിവാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അതായത് കർത്താവ് കായേന് കൊടുക്കുന്ന വാർണിംഗ്, ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവില്ലേ? അപ്പം അതിൻ്റെ അർത്ഥം എന്താ? കായേൻ്റെ ബലിയർപ്പണം ഉചിതമായ ബലിയർപ്പണമല്ലായിരുന്നു എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യും.
അതായത് ഉചിതമായതെന്തിൻ്റെയോ കുറവ് കായേൻ്റെ ബലിയർപ്പണത്തിൽ ദൈവം കണ്ടതുകൊണ്ട് കായേൻ്റെ ബലിയിൽ പ്രസാദിച്ചില്ല. നമുക്കുള്ള ധ്യാനം എന്തെന്നറിയാമോ ഇന്നത്തെ ദിവസം ഈ ഗോൽഗോഥായിൽ? അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ പ്രകടനപരതയ്ക്കപ്പുറത്ത് ഹൃദയത്തിലേക്ക് കർത്താവ് നോക്കിയിട്ടാണ് ബലി സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. കായേനും ബലിയർപ്പിച്ചു, ആബേലും ബലിയർപ്പിച്ചു. നമ്മൾ കാണുന്നവർക്ക് രണ്ടും ബലിയർപ്പണമാണ്. പക്ഷെ ബലിയർപ്പിക്കുമ്പോൾ ഉള്ളിലെ നിലപാട് എന്താണ്? ഉള്ളിലെ നിലപാട് കണ്ടിട്ട് കർത്താവ് ആബേലിൻ്റെ ബലി സ്വീകരിച്ചതാകണം. ഉചിതമായി പ്രവർത്തിച്ചില്ലെങ്കിൽ പാപം പടിവാതിൽക്കലുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ചിന്ത ഇത്രയേ ഉള്ളൂ. കർത്താവിന് കൊടുക്കുമ്പോൾ കുറവില്ലാതെ കൊടുക്കണേ. കർത്താവിന് കൊടുക്കുമ്പോൾ കുറവില്ലാതെ കൊടുക്കണം. അത് ആരാധനയാകട്ടെ, അത് വചനവായനയാകട്ടെ, അത് കർത്താവിൻ്റെ നാമത്തെ പ്രതി ചെയ്യുന്ന ശുശ്രൂഷയാകട്ടെ, കുറവില്ലാതെ കൊടുക്കണം. സാധാരണ നമ്മൾ പറയത്തില്ലേ, give your best to the Lord and the Lord will give his best to you. ഞാൻ എപ്പോഴും പറയാനുള്ളൊരു ഉദാഹരണമുണ്ട്. കാനായിലെ കല്യാണ വീട്ടിൽ കൽഭരണിയിൽ വെള്ളം വക്കോളം നിറച്ചു. വക്കോളം നിറച്ച കൽഭരണിക്ക് മേൽ കർത്താവിൻ്റെ അനുഗ്രഹം ഇറങ്ങിയപ്പോഴാണ് അത് വീഞ്ഞായത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കാത്തതിൻ്റെ കാരണം ഒരുപക്ഷെ കൽഭരണി വക്കോളം നിറയുന്നില്ലായിരിക്കും. Give your best to the Lord. Abel അർപ്പിച്ചതുപോലൊരു ബലി, കുറവുകളില്ലാത്ത, ആരുടെ കണ്ണിൽ? കർത്താവിൻ്റെ കണ്ണിൽ കുറവുകളില്ലാത്ത ഒരു ബലി നമുക്ക് അർപ്പിക്കണം. അപ്പം നമ്മൾ ചിന്തിക്കും, എന്തായിരിക്കും കർത്താവിൻ്റെ കണ്ണിലെ കുറവ്? ഈശോ പറയുന്നതനുസരിച്ച് നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിദ്വേഷമുണ്ടെന്നിരിക്കെ ബലിവസ്തുക്കൾ അവിടെ വെച്ചിട്ട് പോയി രമ്യപ്പെടുക, എന്നിട്ട് വന്ന് ബലിയർപ്പിക്കുക. ഒരുപക്ഷെ ചിലപ്പോൾ അതായിരിക്കും കുറവ് ആയിരിക്കാം. കായേന് നേരത്തെ തന്നെ ആബേലിനോട് അല്പം കെറിവുണ്ടായിരുന്നിരിക്കാം. ആ കെറിവും വെച്ചുകൊണ്ടായിരിക്കും ഈ ബലിയർപ്പിച്ചത്. അതുകൊണ്ടാകാം ആ ബലി സ്വീകാര്യമായി ആകാതിരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ കുർബാന അർപ്പണങ്ങൾ ദൈവത്തിന് മുമ്പാകെ സ്വീകാര്യമാകുമോ എന്ന് ആശങ്കപ്പെടണം. കാരണം രമ്യപ്പെട്ടിട്ടാണോ ഓരോ കുർബാനയും അർപ്പിക്കുന്നത്? കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ നമുക്ക് വെറുപ്പുള്ളവരുടെയും നമ്മളോട് വെറുപ്പുള്ളവരുടെയും നീണ്ട നിര നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ടോ? രമ്യപ്പെടലിൻ്റെ കാലമാകട്ടെ ഇത്. ഇത് രമ്യപ്പെടലിൻ്റെ കാലമാകട്ടെ. എന്താ കാര്യം? അതായത് ഈശോ ഈ ശിഷ്യന്മാരുടെ കാല് കഴുകി അതിനെക്കുറിച്ചൊരു ചിന്ത ഇങ്ങനെയാണ്, ഒരു ഒരു വേറിട്ട ചിന്തയെന്ന് വിചാരിച്ചാൽ മതി. അതായത് ഈശോ ശരിക്കും യൂദാസിനോട് രമ്യപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു എന്ന്. എന്ത് പറഞ്ഞുകൊണ്ടാ? യൂദാസേ, എടാ നീ രമ്യപ്പെട, നമുക്ക് കൂട്ടുകൂടാം. എന്താ കാര്യം? നാളെ എനിക്കെൻ്റെ കുർബാന അർപ്പിക്കാനുള്ളതാടാ.
ഇന്ന് ഞാൻ സാദൃശ്യങ്ങളിലും നാളെ നേരായും കുർബാന അർപ്പിക്കാൻ പോവാണ്. അതിനു മുമ്പ് രമ്യപ്പെടണം, രമ്യപ്പെടണം. എന്തിനാ? കുറവില്ലാതെ കറയില്ലാതൊരു കുർബാന അർപ്പണം കാൽവരിയിൽ നടത്തണം. ആ വാശി കർത്താവിനുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവിക കാര്യങ്ങളിൽ കുറവ് വരരുത്. അതെല്ലാ കാര്യത്തിലും. ഇപ്പോൾ കുർബാനയ്ക്ക് സമയത്തെത്തുന്നത് തൊട്ട് നമ്മൾ മറ്റൊരാളുടെ ഒരു വിശിഷ്ടാതിഥി ആയിട്ടൊരു മീറ്റിങ്, നമ്മൾ സമയം വൈകത്തില്ലല്ലോ. പിന്നെന്താ കുർബാനയ്ക്ക്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകില്ലേ? അല്ലെങ്കിൽ പാപം പടിവാതിൽക്കലുണ്ട്. ദൈവിക കാര്യങ്ങളിൽ നമ്മൾ പുലർത്തുന്ന നിസ്സാരമായ ഉദാസീനതകൾ പാപം അകത്ത് പ്രവേശിക്കാൻ കാരണമാകുമെന്ന് ഓർക്കണേ. ദൈവിക കാര്യങ്ങളിൽ നമ്മൾ പുലർത്തുന്ന നിസ്സാരമായ ലാഘവ ബുദ്ധി അത് പാപം നുഴഞ്ഞു കയറാൻ കാരണമാകുമെന്ന് ഓർക്കണം. ദൈവിക കാര്യങ്ങളിൽ ചിട്ടയുണ്ടാകണം, ഒന്നിനും ഒന്നിനും കുറവുണ്ടാകരുത്. അത് സന്ധ്യാപ്രാർത്ഥന, വചനവായന, പരിശുദ്ധ കുർബാന അർപ്പണം, നമസ്കാരങ്ങൾ എല്ലാം കൃത്യമായിട്ട് പോകാൻ ഒരു ശ്രമം നമ്മുടെ ഭാ ഇതിനെക്കുറിച്ച് തിമോത്തിയർ തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം, തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം ഒറ്റ വായനയിൽ മനസ്സിലാകുന്നതല്ല, പക്ഷെ ധ്യാനിക്കാൻ മാത്രം റിച്ചായിട്ടൊരു വാക്യമാണ്. രണ്ട് തിമോത്തി രണ്ട് തിമോത്തി രണ്ട് പതിനഞ്ച്. സത്യത്തിൻ്റെ വചനം ഉചിതമായി കൈകാര്യം ചെയ്തുകൊണ്ട് അഭിമാനിക്കാൻ അവകാശമുള്ള വേലക്കാരനായി ദൈവത്തിനു മുമ്പിൽ അർഹതയോടെ പ്രത്യക്ഷപ്പെടുവാൻ ഉത്സാഹപൂർവം പരിശ്രമിക്കുക. ദൈവത്തിനു മുമ്പിൽ ഒരു ദിവസം അർഹതയോടെ നിൽക്കുവാൻ. എന്ത്? ആ ഞാൻ എന്നെ ഏൽപ്പിച്ചത് ഞാൻ പൂർത്തിയാക്കി. പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി എന്ന് പറഞ്ഞ് അർഹതയോടെ തിരുമുമ്പാകെ നിൽക്കുവാൻ ഉത്സാഹപൂർവം പരിശ്രമിക്കണം. നമ്മുടെ പ്രാർത്ഥനയിൽ, നമ്മുടെ ആരാധനയിൽ, നമ്മുടെ ശുശ്രൂഷകളിൽ, ദൈവവിചാരത്തിൽ, പുണ്യപ്രവർത്തികളിലൊക്കെ ഒരു ഉത്സാഹം, ഒരു ഉത്സാഹം, ഒരു പക്ഷേ ആബേലിനുണ്ടായ ഉത്സാഹം, ആബേലിനുണ്ടായിരുന്ന ഉത്സാഹം നമുക്കും ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ആബേലിൻ്റെ ബലി പോലെ തിരുമുമ്പാകെ സ്വീകാര്യമായ ബലി അർപ്പിക്കുന്നവരായി ഞങ്ങൾ മാറട്ടെ. ഞങ്ങൾ തിരിച്ചറിയുന്നു, ഉചിതമായി ഞങ്ങൾ പ്രവർത്തിച്ചാൽ ഞങ്ങളും സ്വീകരിക്കപ്പെടും, ബലി സ്വീകാര്യമാകും. അല്ലെന്ന് വരികിൽ പാപം പടിവാതിൽക്കൽ നിൽപ്പുണ്ടെന്ന് കർത്താവെ ഞങ്ങൾ തിരിച്ചറിയുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.